ദിവ്യ മന്നയിലേക്ക് ഏവർക്കും സ്വാഗതം ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായർ ഉയർപ്പ് പെരുന്നാൾ ചിന്താവിഷയം പുതുജീവന്റെ പ്രത്യാശ നൽകുന്ന ഉയർത്തെഴുന്നേൽപ്പ് ക്രിസ്തീയ വിശ്വാസത്തെ നിസ്തുലവും അർത്ഥപൂർണവുമാക്കുന്ന ചരിത്ര സത്യമാണ് യേശു ക്രിസ്തുവിന്റെ ഉദ്ധാനം പുതിയ നിയമ എഴുത്തുകാർ ക്രിസ്തീയ ദൈവശാസ്ത്രത്തിന് രൂപം നൽകിയപ്പോൾ നിസ്തുലമായ ഈ മഹാസംഭവത്തിന് നൽകിയ പ്രാധാന്യം വളരെയാണ് യേശു ക്രിസ്തുവിന്റെ ഉദ്ധാനം സംഭവിക്കാതെ ഇരുന്നെങ്കിൽ ക്രൈസ്തവ ചിന്തകൾ കേവലം ചില പഴങ്കഥകൾ മാത്രമാകുമായിരുന്നു അതുകൊണ്ടാണ് അപോസ്തനായ വിശുദ്ധ പൗലോസ് ക്രിസ്തു ഉയർത്തെഴുന്നേറ്റിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ പ്രസംഗം വ്യർത്ഥം നിങ്ങളുടെ വിശ്വാസവും വ്യർത്ഥം എന്ന് അസന്നിഗ്ധമായി പറയുന്നത് ഉയർപ്പ് നിഷേധിക്കാനാവാത്ത ഒരു ചരിത്ര വസ്തുതയാണ് ഈ സത്യം അപ്പോസ്തോലൻ്റെ വാക്കുകളുടെ പശ്ചാത്തലത്തിൽ കാണാം യേശുവിന്റെ ഉദ്ധാനം ക്രിസ്തീയ വിശ്വാസത്തിന്റെ അടിസ്ഥാന ശിലയാണ് അതിനാലാണ് അപ്പോസ്തോലന്മാരുടെയും ആദിമ സഭയുടെയും പ്രസംഗത്തിന്റെ മുഖ്യ പ്രമേയമായി യേശുവിന്റെ ഉദ്ധാനത്തെ സ്വീകരിച്ചത് എക്കാലവും സഭ പ്രഘോഷിക്കുന്നതും ഇതുതന്നെയാണ് വാക്കുകൾക്കതീതമായ ഈ സത്യത്തെ മാനുഷിക നിർവചനങ്ങളിൽ പരിമിതപ്പെടുത്തുവാൻ കഴിയാത്തതിനാൽ അതിനെ വിശദമാക്കാൻ പല പദങ്ങളും സ്വീകരിച്ചിട്ടുണ്ട് അതിൽ പ്രധാനപ്പെട്ടതാണ് വിജാതീയ പശ്ചാത്തലത്തിൽ നിന്നും സ്വീകരിച്ച ആംഗ്ലോ സാക്സൺ പദമായ ഈസ്റ്റർ എന്ന വിശേഷണം അതിശൈത്യത്തിൽ ഇലകൾ കൊഴിഞ്ഞ മരങ്ങളും ഭൂമിയിൽ കിടക്കുന്ന വിത്തുകളും പുതിയ മുകളങ്ങളും ഇലകളും പൂക്കളും വിരിയിക്കുന്ന സുന്ദരമായ കാലഘട്ടത്തിലെ ഒരു ഉത്സവവുമായി ബന്ധമുള്ള പദമായിരുന്നു ഈസ്റ്റർ യേശുവിൻ്റെ ഉയർപ്പിനെ വിശദീകരിക്കാൻ സഭ സ്വീകരിച്ച മനോഹരമായ ഒരു രൂപകമായി ഇതിനെ മനസ്സിലാക്കണം ജീവിതത്തിൽ ഉണ്ടാകേണ്ട നവീകരണത്തെയും ഉദ്ധാനം അർത്ഥമാക്കുന്നു ഉയർപ്പ് എന്ന മർമ്മം ഉൾക്കൊള്ളാൻ മനുഷ്യ മനീഷയ്ക്ക് പരിമിതിയുണ്ട് എല്ലാ അർത്ഥത്തിലും പുതുജീവന്റെ പെരുന്നാളായി ഈസ്റ്ററിനെ കാണാം ലോകത്തിൽ പുതിയ ചലനങ്ങൾ ഉണ്ടാക്കിയ ക്രിസ്തു മാർഗവും യേശു രൂപം കൊടുത്ത വിചാര വിപ്ലവവും അവനെ ക്രൂശിക്കുന്നതിൽ ക്രൂശിക്കുന്നതിൽക്കൂടെ അവസാനിപ്പിക്കാമെന്ന് കരുതിയാണ് റോമൻ ഭരണകൂടം യേശുവിന് നിന്ദമായ ക്രൂശുമരണം നൽകിയത് യഹൂദ്യയിൽ തുടക്കമിട്ട എല്ലാ ചിന്താധാരകൾക്കും ഇതോടെ അറുതി വരുത്താമെന്ന് അവർ ചിന്തിച്ചു എന്നാൽ അവരുടെ ധാരണകളെ പൂർണ്ണമായി തിരുത്തി മരണത്തിന്മേൽ യേശു ജയം നേടി ഇപ്രകാരം ഉദ്ധാനമെന്ന മഹാസംഭവത്തിന് ചരിത്രം സാക്ഷിയായി ഇയർപ്പിന്റെ ഏറ്റവും വലിയ തെളിവ് അവന്റെ മഹിമ കണ്ട സാക്ഷികളാണ് യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്നതിനാൽ അവർ സധൈര്യം ഈ മാർഗത്തെ പിന്തുടർന്നു ആരുടെ മുമ്പിലും അറിഞ്ഞ സത്യം പങ്കിടാൻ ശിക്ഷഗണവും വിശ്വാസ സമൂഹവും സങ്കോചമില്ലാത്തവരായി തീർന്നത് ഉദ്ധിതന്റെ സാന്നിധ്യം കൊണ്ടാണ് സത്യത്തിൻ്റെയും ശാന്തിയുടെയും ധർമ്മത്തിൻ്റെയും മാർഗമാണ് ആത്യന്തികമായി ജയിക്കുന്നത് ഉയർപ്പ് പെരുന്നാൾ ഇതാണ് ഓർമ്മിപ്പിക്കുന്നത് പ്രത്യാശയുടെയും പ്രതീക്ഷയുടെയും പുത്തൻ ചിന്തകൾ നമ്മിൽ ഉണർത്തുവാൻ ഉദ്ധാന സത്യത്തിന് കഴിയും ഭയത്തിന്റെയും നിരാശയുടെയും മാറാലകൾ മാറ്റി പ്രകാശപൂർണമായ അനുഭവം ഉയർപ്പ് പ്രദാനം ചെയ്യുന്നു ഇന്നത്തെ വേദഭാഗങ്ങൾ ഇതുമായി ബന്ധപ്പെട്ടതാണ് ഒന്നാം പാഠഭാഗം യശയാവ് അറുപത് ദൈവ തേജസ് നിത്യമായി തന്റെ ജനത്തിന്മേൽ അയക്കുവാൻ ദൈവം കരണ ചെയ്യുന്നു എന്ന മഹത്തായ സന്ദേശമാണ് പ്രവാചകൻ വേദഭാഗത്ത് നൽകുന്നത് ദൈവം തന്റെ ജനത്തിന്റെ സ്ഥിതി മാറ്റി അവർക്ക് പുതിയ അനുഭവങ്ങൾ പ്രദാനം ചെയ്യും യഹോവ നിനക്ക് നിത്യപ്രകാശവും നിന്റെ ദൈവം നിന്റെ നിത്യ തേജസ്സുമാകുന്നു നിന്റെ സൂര്യൻ ഇനി അസ്തമിക്കയില്ല നിന്റെ ചന്ദ്രൻ മാഞ്ഞു പോകയുമില്ല യഹോവ നിന്റെ നിത്യപ്രകാശമായിരിക്കും പ്രവാചകന്റെ ഈ ദർശനം യേശുക്രിസു തന്റെ ജീവിതത്തിലും ചിന്തകളിലും വ്യക്തമായി വെളിപ്പെടുത്തി രണ്ടാം പാഠഭാഗം ഒന്നുകൊരുന്തേർ പതിനഞ്ച് ഒന്നു മുതൽ പത്തൊൻപത് വരെ യേശുവിന്റെ ഉദ്ധാനത്തെക്കുറിച്ച് വിശുദ്ധ പൗലോസ് വളരെ വിശദമായി ഇവിടെ പ്രതിപാദിക്കുന്നു യേശു മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റതിനാൽ മരിച്ചവർക്ക് ഉയർപ്പുണ്ടാകുമെന്ന ആത്മീക സത്യം മറുകൂടാതെ വേദഭാഗത്തെ വിവരിക്കുന്നു കൊരുന്നിയ സഭയിൽ മരിച്ചവരുടെ ഉയർപ്പിനെക്കുറിച്ച് ഉണ്ടായ സന്ദേഹങ്ങൾക്ക് നൽകുന്ന തെളിവാർന്ന മറുപടിയാണ് അപ്പസ്തോലന്റെ വാക്കുകളിൽ കേൾക്കുന്നത് യേശുക്രിസ്തു നിദ്ര കൊണ്ടവരിൽ ആദ്യഫലമായി മരിച്ചവരുടെയിൽ നിന്ന് ഉയർത്തിരിക്കുന്നു എന്ന് അപ്പസ്തോലൻ അസന്നിഗ്ധമായി പറയുമ്പോൾ ഉദ്ധാനം എന്ന സത്യത്തെ ഉറക്കെ പ്രഖ്യാപിക്കുകയാണ് ലേഖന ഭാഗം ഒന്ന് തസ്ലോനിക്കർ നാല് പതിമൂന്ന് മുതൽ പതിനെട്ട് വരെ വേദഭാഗത്ത് മരിച്ചവരെക്കുറിച്ച് അപ്പസ്തോലൻ നിദ്ര കൊള്ളുന്നവർ എന്ന് പറയുന്നു അത് ഉദ്ധാനത്തിന്റെ പ്രത്യാശയെ സൂചിപ്പിക്കുന്നു യേശു മരിച്ച് ഉയർത്തെഴുന്നേറ്റതിനാൽ മരിച്ചവർക്ക് ഉയർപ്പുണ്ടാകുമെന്ന യാഥാർത്ഥ്യം വ്യക്തമായി സൂചിപ്പിക്കുന്നു കർത്താവ് ആഗതമാകുമ്പോൾ മരിച്ചവരുടെ ഉയർപ്പിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ വിശുദ്ധ പൗലോസ് പൗലോസവിടെ വിശദീകരിക്കുന്നു പ്രത്യാശ നൽകുന്ന ഈ വാക്കുകൾ ആത്മീയ ജീവിതത്തിന് പ്രചോദനവും ആശ്വാസവും പ്രദാനം ചെയ്യുന്ന ചിന്തകളാണ് ഈ വചനങ്ങളെ കൊണ്ട് അന്യോന്യം ആശ്വസിപ്പിച്ചുകൊള്ളീനെന്ന് പറയുമ്പോൾ പരസ്പരം ശക്തീകരിക്കപ്പെടേണ്ടതിന്റെ ആവശ്യകതയാണ് അപ്പോസ്തൂലൻ അർത്ഥമാക്കുന്നത് സുവിശേഷ വേദഭാഗം വിശുദ്ധ അലൂക്കോസ് ഇരുപത്തിനാല് ഒന്നു മുതൽ പന്ത്രണ്ട് വരെ ലോക ചരിത്രത്തിലെ വളരെ ശ്രദ്ധേയമായ സംഭവമാണ് യേശുക്രിസ്തിന്റെ ഉദ്ധാനം നാല് സുവിശേഷകരും അവരുടെ ഭാഷകളിലും നിറങ്ങളിലും ഇത് വിവരിച്ചിട്ടുണ്ട് പുതിയ നിയമത്തിന്റെ സന്ദേശത്തെ പ്രസക്തമാക്കുന്നത് യേശുവിന്റെ ഉയർപ്പാണ് പുരോഹിത മേധാവികളുടെ സ്വാർത്ഥ താല്പര്യം പീലാത്തോസിന്റെ ഭീരുത്വം റോമൻ പടയാളികളുടെ ക്രൂരത കാഴ്ചക്കാരുടെ നിർവികാരത നിസംഗത്വം തുടങ്ങി അനേക ഘടന ഘടകങ്ങൾ യേശുവിന്റെ ക്രൂശി മരണത്തിന് കാരണമായി യേശു ലോകത്തിന് കാണിച്ച പുതിയ വെളിച്ചത്തെ തമസ്കരിക്കാമെന്ന് കരുതിയവർക്ക് ഏറ്റ കനത്ത പ്രഹരമായിരുന്നു അവന്റെ ഉദ്ധാനം ലോകത്തിനൊരു പുതിയ ദിശാബോധം നൽകിയ സംഭവമാണ് കർത്താവിന്റെ ഉയർപ്പ് തന്റെ മരണത്തെക്കുറിച്ചും ഉയർപ്പിനെക്കുറിച്ചും യേശു പറഞ്ഞിരുന്നു എങ്കിലും അതിനെ മനസ്സിലാക്കുവാനും ഉൾക്കൊള്ളുവാനും കർത്താവിനെ അനുഗമിച്ചവർക്ക് കഴിഞ്ഞില്ല എങ്കിലും തികഞ്ഞ സഹിഷ്ണുതയോടെയാണ് യേശു അവരെ വീക്ഷിച്ചത് ഇന്നത്തെ സുവിശേഷ വേദഭാഗത്ത് ഉയർപ്പിന്റെ സവിശേഷതകളും അത് നൽകുന്ന അനുഗ്രഹങ്ങളും കാണുന്നു മൂന്ന് വസ്തുതകൾ ചിന്തയ്ക്ക് വിഷയമാക്കുവാൻ ആഗ്രഹിക്കുന്നു ഭീതി അകറ്റിയ ഉദ്ധാനം കർത്താവിന്റെ കുറൂശ് മരണത്തിന് ശേഷം ആഴ്ചവട്ടത്തിന്റെ ഒന്നാം നാൾ മൃതശരീരം കാണുവാൻ ഗലീലയിലെ സ്ത്രീകൾ കല്ലറയിൽ എത്തുന്ന സംഭവമാണ് ലൂക്കോസ് പറയുന്നത് കർത്താവ് ഉയർക്കുമെന്ന വിശ്വാസത്താലല്ല അവർ അവിടെ ആഗതമായത് യോഹന്നാൻ ഈ വസ്തുത മറകൂടാതെ പറയുന്നു അവൻ മരിച്ചവരിൽ നിന്ന് ഉയർത്തിഞ്ഞേൽക്കേണ്ടതാകുന്നു എന്നുള്ള തിരുവഴുത്ത് അവർ അതുവരെ അറിഞ്ഞില്ല അതിനാൽ ക്രൂശീകരണ സംഭവവും യേശുവിൻ്റെ അസാന്നിധ്യവും അവരിൽ ഭയവും ആകുലതകളും സൃഷ്ടിച്ചിരുന്നു അവിടെ രൂപപ്പെട്ട അസ്വസ്ഥതകളുടെ ആഴം വളരെയാണ് വിഷു താലൂക്കോസ് പറയുന്നത് ഭയപ്പെട്ട മുഖം കുനിച്ചു നിൽക്കുമ്പോൾ അവൻ അവരോട് നിങ്ങൾ ജീവനുള്ളവനെ മരിച്ചവരുടെ ഇടയിൽ അന്വേഷിക്കുന്നത് എന്ത് ഉദ്ധാന സത്യം പൂർണ്ണമായി മനസ്സിലാക്കുവാൻ പരിമിതി ഉണ്ടായിരുന്നെങ്കിലും അവൽ നിന്നും ഭീതിയുടെ കരിനിഴൽ മാറുന്നതായി കാണുന്നു ഈ സ്ത്രീകളോട് ദൂതൻ പറയുന്ന വാക്കുകളുടെ കവിഭാവന മഹാകവി പുത്തൻകാവ് മാത്തൻ തരകൻ അവതരിപ്പിക്കുന്നത് ഇപ്രകാരമാണ് പേടിച്ചിടേണ്ട മാന്യമാനിന്യമാരെ നിങ്ങൾ തേടിടും മഹാത്മാവി രംഗത്തിലെങ്ങുമില്ല മംഗളാത്മകൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു ഭംഗിയോ മൃതന്മാരിൽ തേടുന്നത് അമരനെ നിങ്ങൾ ഭയപ്പെടേണ്ട കർത്താവ് ഉയർത്തിരിക്കുന്നു മരണമില്ലാത്തവനെ മരിച്ചവരിടയിൽ തിരയുന്നത് ഭംഗിയാണോ എന്ന് ദൂതന്മാർ ചോദിക്കുന്നു ഇവയെല്ലാം മനുഷ്യന്റെ ആശങ്കകളെ അകറ്റുന്ന സന്ദേശവും ഭയപ്പാട് നിറഞ്ഞ ലോകത്തിന് ഒരു മംഗളവാർത്തയുമാണ് യോഹന്നാന്റെ സുവിശേഷത്തിൽ സ്ത്രീയെ നീ കരയുന്നത് എന്ത് എന്ന് ചോദിക്കുന്നു ഉദ്ധിതനായ കർത്താവിന്റെ ആർദ്രമായ വാക്കുകൾ സകല വിഹുലതകളും അവസാനിപ്പിക്കാൻ പര്യാപ്തമാണ് യേശുവിൻ്റെ ഉദ്ധാനത്തിൽ കൂടെ അവൻ ഏവർക്കും സമീപസ്ഥനാണെന്ന സത്യവും ഇത് വെളിപ്പെടുത്തുന്നു ഭയത്തോടെ ദൈവത്തെ വീക്ഷിച്ചിരുന്നവർക്ക് ഭയരഹിതമായി ദൈവസന്നിധിയിൽ വരുവാൻ സാധ്യമാകുമെന്ന സന്ദേശമാണ് യേശുവിൻ്റെ ഉദ്ധാനം നൽകുന്നത് യോഹന്നാൻ ഇരുപതിൻ്റെ ഇരുപതിൽ കർത്താവിനെ കണ്ടിട്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു എന്ന് കാണുന്നു ഉയർത്തെഴുന്നേറ്റ് യേശു അവരുടെ ദുഃഖഭാവങ്ങളെ അകറ്റിയെന്നാണ് ഇത് അർത്ഥമാക്കുന്നത് എബ്രായർ നാലിൻ്റെ പതിനാറിൽ പറയുന്നത് അതുകൊണ്ട് കരണ ലഭിക്കാനും തത്സമയത്ത് സഹായത്തുള്ള കൃപ പ്രാപിപ്പാനുമായി നാം ധൈര്യത്തോടെ കൃപാസനത്തിനടുത്ത് ചെല്ലുക എന്നാണ് കർത്താവിന്റെ ഉദ്ധാനത്തിൽ കൂടെ യാതൊരു ഭേദവും കൂടാതെ ഏവർക്കും അവന്റെ സന്നിധിയിൽ അടുത്തു വരുവാൻ പദവി ലഭ്യമായിരിക്കുന്നു ഭയത്തോടെ ദൈവത്തെ വീക്ഷിച്ചിരുന്നവർക്ക് ഇത് വാക്കുകൾക്ക് അതീതമായ പ്രത്യാശയാണ് നൽകുന്നത് മനുഷ്യനെപ്പോഴും ഭീതി ഉളവാക്കുന്ന മരണത്തിനുമുമ്പ് യേശുവിന്റെ ഒഴിഞ്ഞ കല്ലറ ഉയർത്തുന്നത് ഒരു വെല്ലുവിളിയാണ് നിന്റെ മരണത്താൽ ഞങ്ങളുടെ മരണത്തെ നീ ഇല്ലാതാക്കി നിന്റെ ഉയർത്തെഴുന്നേൽപ്പിനാൽ ഞങ്ങളുടെ ഉയർത്തെഴുന്നേൽപ്പിനെ സ്ഥിരമാക്കി ഈ പ്രാർത്ഥനയുടെ അർത്ഥം വിശാലവും ഭയമകറ്റി പ്രത്യാശ ഉളവാക്കുന്നതുമാണ് വിശ്വാസത്താൽ അറിയേണ്ട ഉദ്ധാനം യോഹനാന്റെ സുവിശേഷത്തിൽ ഉയർത്തെഴുന്നേറ്റ യേശുവിനെ മക്ദല്ല മര്യം തിരിച്ചറിഞ്ഞപ്പോൾ യേശു അവളോട് എന്നെ തുടരുതെന്ന് പറയുന്നു ഈ വാക്കൾ തെറ്റിദ്ധരിക്കപ്പെടാം എന്നാൽ ഇതിന്റെ അർത്ഥം മനസ്സിലാക്കേണ്ടതാണ് എന്നെ തുടരുതെന്ന് പറഞ്ഞത് പുനരുദ്ധാന ശരീരമായതുകൊണ്ടല്ല സ്പർശിക്കരുതെന്ന അർത്ഥത്തിലുമല്ല സ്പർശനങ്ങൾക്കപ്പുറമായി വിശ്വാസത്താൽ കർത്താവിനെ അറിയണം എന്ന ആശയമാണ് യേശുവിൻ്റെ വാക്കിൽ നാം കാണുന്നത് കർത്താവുമായുള്ള കൂട്ടായ്മ കാഴ്ചയാലല്ല വിശ്വാസത്താൽ തുടരേണ്ട അനുഭവമാണ് ഉദ്ധാനത്തിൽ കൂടെ അവൻ നിത്യമായി നമ്മോടുകൂടെയുണ്ട് ആ സത്യത്തെ തിരിച്ചറിഞ്ഞ് വിശ്വാസ അനുഭവങ്ങളിൽ കർത്താവിനെ ദൃശ്യമാക്കണം ഉദ്ധിതനായ യേശുവിനെ ലോകം തിരിച്ചറിയേണ്ടത് അവന്റെ ശരീര സാന്നിധ്യത്തിൽ കൂടിയല്ല വിശ്വാസികളുടെ ജീവിതത്തിലും സാക്ഷ്യത്തിലും കൂടിയാണ് ഇത് വാസ്തവമായി നിറവേറ്റിയതിനാലാണ് സഭ വളർന്നത് ഉദ്ധിതനായ യേശു എന്ന ചരിത്ര സത്യത്തെ അപസ്വന വിശുദ്ധ പൗലോസ് എപ്പോഴും തന്റെ പ്രഭാഷണങ്ങൾക്കും ചിന്തകൾക്കും വിഷയമാക്കിയിരുന്നു ഉദ്ധാനത്തിന്റെ ഭൗതിക തെളിവുകളേക്കാൾ വിശ്വാസത്തിന്റെ അനുഭവം നമുക്ക് അനിവാര്യമാണ് മൂന്ന് ദൗത്യം ഭരമേൽപ്പിക്കുന്ന ഉദ്ധാനം യേശു മഗ്ദലക്കാരെ ത്തി മറിയോട് പറയുന്നത് നീ എൻ്റെ സഹോദരന്മാരെ അടുക്കൽ ചെന്ന് എൻ്റെ പിതാവും നിങ്ങളുടെ പിതാവും എൻ്റെ ദൈവവും നിങ്ങളുടെ ദൈവവുമായവൻ്റെ അടുക്കൽ കയറിപ്പോകുന്നുവെന്ന് അവരോട് പറക എന്ന് പറഞ്ഞു ലൂക്കോസ് ഇരുപത്തിനാലിൻ്റെ ഏടിൽ അവൻ മൂന്നാം നാൾ ഉയർത്തി നിൽക്കുകയും വേണം എന്ന് പറഞ്ഞത് ഓർത്തുകുൾവീൻ എന്ന് പറയുന്നു ഉദ്ധിതനായ യേശു ഒരു വലിയ ദൗത്യമാണ് അവരെ ഭരമേൽപ്പിക്കുന്നത് മക്ബല്ല മറിയെക്കുറിച്ച് അവൾ അപ്പോസ്തോലന്മാരുടെ അപ്പോസ്തോലയായി തീർന്നു എന്ന് ഒരു വേദവ്യാഖ്യാതാവ് പറഞ്ഞിട്ടുണ്ട് കർത്താവിനോടുള്ള അദമ്യമായ അവളുടെ സ്നേഹത്തിൻ്റെയും ആദരവിന്റെയും പ്രതിഫലമായി ഇതിനെ കാണാം യേശു ഉയർത്തെഴുന്നേറ്റു എന്ന വസ്തുത നമ്മുടെ വാക്കുകളിലും പ്രവൃത്തികളിലും സാക്ഷിക്കുവാൻ കർത്താവ് നമ്മെ നിയോഗിച്ചിരിക്കുന്നു ഈ ദൗത്യം എല്ലാവർക്കും നൽകപ്പെട്ടിരിക്കുന്നു എന്നതിൻ്റെ ഉത്തമ ദൃഷ്ടാന്തമാണ് മറിയോട് കർത്താവ് പറയുന്ന വാക്കുകൾ ഉദ്ധാനം ചെയ്ത യേശുവിന്റെ സാന്നിധ്യം ലോകത്തിന് പകർന്നുകൊടുക്കുവാൻ നാം വിളിക്കപ്പെട്ടിരിക്കുന്നു യേശുവിന്റെ നിയോഗം പോലെ മറിയ അറിഞ്ഞ സത്യം പങ്കിട്ടു അത് സൃഷ്ടിച്ച ചലനവും തുടർ ചലനങ്ങളും വളരെ വിസ്തൃതമായിരുന്നു ക്രൈസ്തവ സഭയക്കാലത്തും ഈ സത്യത്തിന്റെ പ്രഘോഷകരാണ് ലോകത്തിന്റെ ഭീതിജന്യമായ അനുഭവങ്ങളെ അകറ്റി സമാധാനം പകരുവാൻ ഉദ്ധിതന്റെ നിയോഗത്തിന് കഴിയുമെന്ന് കാലം തെളിയിച്ചു പ്രസിദ്ധ ചിന്തകനായ ബെറ്റാൻ ഡസൽ പറയുന്നത് ലോകം അഭിമരിക്കുന്ന എല്ലാ ദുരിതങ്ങൾക്കും തിന്മകൾക്കും ഒരേ ഒരു പരിഹാരം അത് ക്രിസ്തീയ സ്നേഹവും പുനരുദ്ധാനത്തിന്റെ സന്ദേശവുമാണ് ബെറ്റാൻ ഡസൽ ഒരു ക്രൈസ്തവ ചിന്തകനും അനുഭാവിയുമല്ലായിരുന്നു എന്നാൽ ക്രൈസ്തവ വിശ്വാസത്തിന്റെ നിസ്തുലതയും അതിന്റെ പ്രായോഗികതയും അത് എത്തിച്ചേർന്ന സ്ഥാനങ്ങൾ വരുത്തിയ വ്യതിയാനങ്ങളും വ്യക്തമായി മനസ്സിലാക്കിയതിനാലാണ് ഇപ്രകാരം പറഞ്ഞത് ഉയർത്തെ യേശുവിനെ എല്ലാ സ്ഥാനങ്ങളിലും പ്രതികരിക്കുവാൻ വിശ്വാസികൾക്ക് ബാധ്യതയുണ്ട് അവിടെ നാം പരാജയപ്പെടരുത് എപ്പോഴും സുവിശേഷം പ്രസംഗിക്കുക ആവശ്യമെങ്കിൽ മാത്രം വാക്കുകൾ ഉപയോഗിക്കുക പ്രസിദ്ധമായ ഈ വാക്കുകൾ നാം നിർവഹിക്കേണ്ട സാക്ഷ്യത്തെ ചൂണ്ടിക്കാട്ടുന്നു അപ്പോസ്വലം ആവശ്യത്ത പൗലോസ് നാം ക്രിസ്തുവിന്റെ സ്ഥാനാപതികൾ എന്ന് പറയുന്നതും ഈ അർത്ഥത്തിലാണ് ഉയർത്തെഴുന്നേറ്റ യേശുവിന്റെ സാക്ഷികളായി നാം ജീവിക്കുമ്പോഴാണ് ഉയർപ്പ് ലോകത്തിന് മനസ്സിലാകുന്നത് യേശുവിന്റെ ഉദ്ധാനം മരണത്തിന്മേലും പാപത്തിന്മേലും തിന്മയുടെ മേലുമുള്ള വലിയ വിജയമാണ് മഹത്തായ ഈ സത്യത്തിന് സാക്ഷ്യം വഹിക്കുവാൻ നാം നിയോഗിക്കപ്പെട്ടിരിക്കുന്നു ഉയർപ്പ് പെരുന്നാൾ നമ്മെ ധന്യതയിലേക്ക് നയിക്കുവാൻ സഹായിക്കട്ടെ റഷ്യൻ ഓർത്തഡോക്സ് സഭയിൽ വിശിഷ്ടമായ ഒരു പാരമ്പര്യമുണ്ട് ഈസ്റ്റർ മുതൽ സ്വർഗാരോഹണം വരെയുള്ള നാൽപ്പത് ദിവസങ്ങളിൽ വൈദികരും വിശ്വാസ സമൂഹവും തമ്മിൽ അഭിവാദ്യം ചെയ്യുന്നത് ക്രിസ്റ്റോസ് വസ്ക്രേസേ അർത്ഥം യേശുക്രിസ്തു ഉയർത്തെഞ്ഞിട്ടിരിക്കുന്നു തിരിച്ച് അഭിവാദ്യം ചെയ്യുന്നത് വാ ഈസ്റ്റിനു വസ്ക്രേസേ സത്യമായും ഞാൻ അത് വിശ്വസിക്കുന്നു എന്നാണ് ഈ ആശംസ നമുക്കും പ്രസക്തമാകുവാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ ു ജീവിക്കുന്നായതിനാൽ ഞാനും എന്നേക്കും ജീവിക്കയാ ഇനി തന്നെ പിരിഞ്ഞൊരു ജീവിതമിൽ എനിക്കെല്ലാം എന്നെ ശുവത്രേ ഹാ ഹല്ലേ ലുയ്യ ജയം ഹല്ലേ ലുയ്യ യേശു കർത്താവു ജീവിക്കുന്നു ഹാ ഹല്ലേ ലുയ്യ ജയം ഹല്ലേ ലുയ്യ येशुकर्ता जीव